ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം എഴുപത്തിയൊന്ന്. പശുപാലബാല പരിഷദ്വിഭൂഷണം ശിശുരേഷ ശീതള വിലോലലോചനഃ മൃദുലസ്മിതാർദ്ര വദനേന്ദു സമ്പദ മദയന്മദീയ ഹൃദയം വിഗാഹതേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഗോപബാലന്മാരോടുകൂടി കുളിർമയുള്ള കടാക്ഷങ്ങൾ പൊഴിച്ചും ഇളം പുഞ്ചിരി തൂകിയും ബാലകൃഷ്ണൻ വരുന്നത് കണ്ടിട്ട് കവിഹൃദയം ആഹ്ലാദത്തിൽ നീന്തിത്തുടിക്കുന്നു. ഗോപബാല സംഘത്തെ അലങ്കരിച്ചുകൊണ്ട് ഇതാ ബാലകൃഷ്ണൻ ഇളകുന്ന കണ്ണുകളാൽ കുളിർമ നൽകിക്കൊണ്ടും മുഖചന്ദ്രനിൽ നിന്നും പൊഴിയുന്ന ചെറുപുഞ്ചിരിയുമായി അത്യന്തം ആഹ്ലാദിപ്പിച്ചുകൊണ്ടും എൻ്റെ ഹൃദയത്തിലേക്കു കടന്നുവരുന്നു. ഹരേ കൃഷ്ണ.